കാഫിറുകളായിട്ടുള്ള ആളുകളോട് നിങ്ങൾ ഏത് രീതിയിലാണ് വർത്തിക്കേണ്ടത് എന്ന ഒരു മേഖല വരുമ്പോൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം നിങ്ങളൊന്ന് പരിശോധിക്കുക. ആ ഹൃദയം കൊണ്ട് നിങ്ങൾ അവിടെ അയാൾക്ക് നേരെ ചെയ്യുന്ന ജിഹാദ് എങ്ങനെയായിരിക്കും? രാഹുലിന് അറിയില്ല. അതുകൊണ്ടാണ് അതിൽ നന്മയുണ്ട്, അതിൽ തിന്മ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല എന്ന് പറയുന്നത്. കാരണം എന്താ? ഇസ്ലാമിന്റെ അടിസ്ഥാന പാഠം എന്ന് പറയുന്നത് കാഫിറിന്റെ വീട്ടിലെ വെളിച്ചം പോലും ഒരു മുസ്ലിമിന് ഹറാമാണ്. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അപ്പൊ നിങ്ങൾ ഇവർ കൊണ്ടുവരും, കാഫ് കാഫിർ എന്താണ് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ബിരിയാണി കൊടുക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ശരിയാണ്, പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം? ആദ്യം ഈ അയൽവാസിയോട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പിന്നീട് അതിന് മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്താ? നിങ്ങൾ ജിഹാദ് ചെയ്യണം, നിങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെടണം, അത് നിങ്ങളുടെ അയൽവാസിയുടെ അടുത്ത് നിന്ന് തുടങ്ങണം എന്നാ പറയുക.
എങ്ങനെയുണ്ട്? അതായത് ആദ്യം നിങ്ങൾ യുദ്ധം ചെയ്ത് നിങ്ങളുടെ അമുസ്ലിമാകുന്ന അയൽവാസിയെ കൊന്നുകളയുക, അതിന് ശേഷം നിങ്ങൾ അവിടെ കൊണ്ടുപോയി ബിരിയാണി വെച്ച് കൊടുക്കുക എന്നാണ് നമ്മളുടെ മഹാനാകുന്ന പണ്ഡിതൻ ആരിഫ് ഹുസൈൻ അങ്ങ് പറഞ്ഞു വെക്കുന്നത്. ഇയാൾ പറയാണ്, അമുസ്ലിമായ വ്യക്തിയുടെ വെളിച്ചം പോലും ഹറാമാണ് എന്ന്. നിന്റെ വീടിനടുത്ത് നിൽക്കുന്നത് ഒരു അമുസ്ലിമായ വ്യക്തിയാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് വരുന്ന വെളിച്ചം പോലും ഹറാമാണ് എന്ന് ഇസ്ലാമിന്റെ നയനിലപാട് അതാണ് എന്ന് ഇദ്ദേഹം പറയാണ് ആദ്യം. പിന്നെ അദ്ദേഹത്തിന് തന്നെ അതങ്ങോട്ട് തോന്നി അത് ഇത്തിരി ഓവറായി പോയോ എന്ന്. കാരണം ഇവിടെയുള്ള സാധാരണക്കാരന് പോലും അറിയാം, ഇസ്ലാമിൽ ഏറ്റവും പ്രധാനമായും ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച ഒരു വിഭാഗമാണ് അയൽവാസികൾ. അവർ പട്ടിണി കിടക്കുന്നുണ്ട് എങ്കിൽ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നുള്ള മുഹമ്മദ് നബിയുടെ വാക്കുകൾ ഇവിടത്തെ സാധാരണക്കാരന് പോലും അറിയാമല്ലോ എന്ന് ഇദ്ദേഹത്തിന് തന്നെ ചിന്ത വരാണ്. അപ്പൊ അദ്ദേഹം തന്നെ അവിടെ തിരിഞ്ഞ് മറിഞ്ഞ് കളിക്കാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അതൊക്കെ ശരിയാണ്, ബിരിയാണി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിനേക്കാളും മുമ്പ് അവരങ്ങോട്ട് കൊന്നു കളയണമെന്നാണ് പഠിപ്പിക്കുന്നത് എന്ന്. അപ്പൊ എൻ്റെ ബ്രോ, ആദ്യം കൊന്നു കളഞ്ഞതിന് ശേഷം കൊണ്ടുപോയി ബിരിയാണി വെച്ച് കൊടുക്കണമെന്നാ നിങ്ങൾ പറയുന്ന ആ കാര്യത്തിൽ എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? നിങ്ങൾ തന്നെ ഈ വിഷയം ഒന്ന് കേട്ടു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ തോന്നും ഇതങ്ങോട്ട് ഓവറായി പോയിരുന്നല്ലോ എന്ന്. വിമർശിക്കുമ്പോൾ ഇത്തിരിയെങ്കിലും ബോധത്തോടു കൂടി വിമർശിക്കണം. നമ്മൾ ഈ കാടടക്കി വെടിവെക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കുന്ന ഒഴിവാക്കേണ്ട കാലം എപ്പോഴേ അതിക്രമിച്ചിരിക്കുന്നു.